പ്രിയമുള്ളവരെ, നമ്മുടെ god's prayer ഹൗസിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും നിങ്ങൾക്ക് വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കാനുള്ളൊരവസരം god's prayer house ഒരുക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. പറ്റുന്ന എല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിനക്ക് വേണ്ടിയാണ് ഈ രാത്രി ദൈവം നിന്റെ ഹൃദയത്തിൽ ആലപിക്കുന്നൊരു വചനമുണ്ട്. ശാന്തമായി കേൾക്കൂ. അതിനുള്ള മറുപടി ഇവിടെ തന്നെയുണ്ട്. പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ രാത്രി ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. നിന്റെ എല്ലാ വേദനകളും നിന്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറ്റപ്പെടും.